ഇസ്രയേൽ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ, ലോകത്ത് തീർച്ചയായും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് രണ്ട് വിഷയ രണ്ട് വാർത്തകളാണ്. അതായത് ഒന്ന്, നമുക്കറിയാം യു എ ഇ എന്ന് പറയുന്ന രാജ്യം നമ്മുടെ കേരളവുമായി വളരെ അടുത്ത് ബന്ധമുള്ള, നമ്മുടെ നാട്ടിലെ മലയാളികളൊക്കെ ലക്ഷക്കണക്കിന് ജോലി ചെയ്യുന്ന ഒരു അറബ് രാഷ്ട്രമാണ്. നല്ല ഭരണാധികാരികളാണ്. നമ്മുടെ നാടിന്റെ വികസനത്തിൽ തന്നെ വലിയ പങ്കാളിത്തം വഹിച്ച ഈ യു എ ഇ എന്ന് പറയുന്ന രാജ്യം ഒരു എബ്രഹാം അക്കോർഡിലൂടെ ഇസ്രയേലുമായി ബന്ധം സ്ഥാപിക്കുമ്പോൾ നമുക്ക് ആ സമയത്ത് തന്നെ മാനസികമായി എന്നെപ്പോലെയുള്ളവർക്ക് വലിയ വിഷമമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ യു എ ഇയുടെ ഭാഗത്ത് നിന്ന് the times of Israel തന്നെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഒരു അറിയിപ്പുണ്ടായിരിക്കുന്നത്, ഇസ്രയേൽ ഇത്തരത്തിൽ വെസ്റ്റ് ബാങ്കിലേക്ക് ഇനിയും ആക്രമണങ്ങൾ അയച്ചുവിടുകയും അവിടെ കുടിയേറ്റ പദ്ധതികൾ വ്യാപിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ യു എ ഇ താൽക്കാലികമായി ഈ ബന്ധം ഉപേക്ഷിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇതൊരു റെഡ് ലൈൻ ആണെന്നും, അതായത് പൂർണ്ണമായും ഇല്ലാതാക്കും, ബാൻ ചെയ്യും എന്നല്ല, എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ട്രേഡും മറ്റ് കാര്യങ്ങളൊക്കെ താഴ്ത്തുകയും അതിന്റെ നിലവാരം കുറക്കുകയും താൽക്കാലികമായി നിർത്തിവെക്കുന്നത് പോലെയുള്ളൊരു രീതിയിലേക്ക് യു എ ഇ മാറ്റും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇസ്രയേലിന് കൊടുത്തിട്ടുള്ളത്. ഇത് ടൈംസ് ഓഫ് ഇസ്രയേൽ വളരെ പ്രാധാന്യത്തോടു കൂടെ തന്നെ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ European Union Euro Mediterranean Agreement suspend ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു വലിയ വാർത്ത എന്ന് പറയുന്നത്. ഈ കരാർ റദ്ദ് ചെയ്യലോടുകൂടി, ക്യാൻസൽ ചെയ്യലോടുകൂടി, സസ്പെൻഡ് ചെയ്യലോടുകൂടി യൂറോപ്പിലേക്ക് ഇസ്രയേലിന് കാര്യങ്ങൾ ഏർ, സാധനങ്ങൾ വിൽക്കണമെങ്കിൽ വലിയ താരിഫ് ടാക്സായി നൽകിക്കൊണ്ട് ഈ എഗ്രിമെന്റിൽ ഇല്ലാത്ത രാജ്യങ്ങളെ കയറ്റി അയക്കുന്നത് പോലെ കയറ്റി അയക്കേണ്ട ഒരവസ്ഥ ഇസ്രയേലിന് വരികയും അത് ഇസ്രയേലിന്റെ വ്യാപാരത്തിൽ വലിയ ഇടിവുണ്ടാക്കുകയും ചെയ്യും എന്നുള്ളതാണ്.